നമസ്കാരം. Self love, self esteem, self confidence വളർത്താൻ സഹായിക്കുന്ന 21 പവർഫുൾ അഫർമേഷൻസിലേക്ക് സ്വാഗതം. സുഹൃത്തെ, നിങ്ങൾ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നതും സംസാരിക്കുന്നതും ആരോടാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അത് നിങ്ങൾ നിങ്ങളോട് തന്നെയാണ്. നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിലെ നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്ത്. എന്നാൽ നിങ്ങൾ പലരും നിങ്ങളെ തന്നെ പലപ്പോഴും വിലമതിക്കാറില്ല. നിങ്ങളെ തന്നെ സ്നേഹിക്കാറില്ല. നിങ്ങളുടെ ജീവിതത്തിൽ വിജയിക്കാനും സന്തോഷവും സമാധാനവും സമ്പത്തും അനുഭവിക്കാനുള്ള ഒരു വലിയ രഹസ്യം ഞാൻ പറയട്ടെ. നിങ്ങൾ നിങ്ങളെ തന്നെ മനസ്സിലാക്കുക, സ്നേഹിക്കുക, വിശ്വസിക്കുക. Repeat these affirmations daily to reprogram your mind for self-love, self-esteem and build self-confidence. So let's begin. ഞാൻ സ്നേഹത്തിനും ദയയ്ക്കും യോഗ്യനാണ്. ഞാനത് എന്നിൽ നിന്ന് തന്നെ തുടങ്ങുന്നു. ഞാൻ എന്നെ തന്നെ ആഴമായും പൂർണ്ണമായും സ്നേഹിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നു. ഞാൻ സഹാനുഭൂതിയോടും വിവേകത്തോടും കൂടി പെരുമാറാൻ തിരഞ്ഞെടുക്കുന്നു. ഞാൻ എൻ്റെ വികാരങ്ങളെ ബഹുമാനിക്കുകയും ദൈവം എനിക്ക് തന്ന കഴിവിലും എന്നിലും ഞാൻ വിശ്വസിക്കുകയും ചെയ്യുന്നു. ഞാൻ സ്വയം ക്ഷമിക്കുകയും പഴയകാല കാര്യങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് വളരുകയും ചെയ്യുന്നു. ഞാൻ എൻ്റെ ശരീരത്തിനെയും മനസ്സിനെയും ആത്മാവിനെയും ബഹുമാനിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നു. ഞാൻ സ്നേഹവും പോസിറ്റിവിറ്റിയും ആകർഷിക്കുന്നു, കാരണം ഞാൻ സ്നേഹവും പോസിറ്റിവിറ്റിയും പ്രസരിപ്പിക്കുന്നു. സമാധാനത്തോടെ വിശ്രമിക്കാനും ഹീൽ ചെയ്യാനും വളരാനും ഞാൻ എനിക്ക് അനുമതി നൽകുന്നു. എൻ്റെ കഴിവുകളിലും ദൈവം എനിക്ക് തന്ന ശക്തിയിലും എനിക്ക് വിശ്വാസമുണ്ട്. എൻ്റെ ശബ്ദവും അഭിപ്രായങ്ങളും വിലപ്പെട്ടതാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ വിജയവും സന്തോഷവും അർഹിക്കുന്നു. ഞാൻ ആരാണെന്നും ഞാൻ ആരായിത്തീരുന്നുവെന്നതിലും ഞാൻ അഭിമാനിക്കുന്നു. ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കുന്നതിൽ ഞാൻ സന്തോഷിക്കുന്നു. ഞാനെന്ന വ്യക്തിയോട് ഞാൻ നന്ദിയുള്ളവനാണ്. എൻ്റെ വഴിയിൽ വരുന്ന എല്ലാ നന്മകൾക്കും ഞാൻ അർഹനാണ്. ഞാൻ എൻ്റെ സ്വപ്നങ്ങളിൽ വിശ്വസിക്കുകയും അവ നേടിയെടുക്കാൻ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. എൻ്റെ വെല്ലുവിളികൾ എന്നെ ശക്തനും ധൈര്യശാലിയുമായി വളരാൻ സഹായിക്കുന്നു.
എൻ്റെ ചിന്തകളുടെയും വികാരങ്ങളുടെയും അധിപൻ ഞാനാണ്. എല്ലാ ദിവസവും ഞാൻ കൂടുതൽ കൂടുതൽ ആത്മവിശ്വാസമുള്ളവനായിത്തീരുന്നു. ആവേശത്തോടെയും ധൈര്യത്തോടെയും ഞാൻ പുതിയ അവസരങ്ങളെ അഭിമുഖീകരിക്കുന്നു. ഞാൻ പരിധിയില്ലാത്തവനാണ്. എൻ്റെ യഥാർത്ഥ കഴിവുകൾ ഞാൻ സ്വീകരിക്കുകയും അംഗീകരിക്കുകയും അവ വളർത്തുകയും ചെയ്യുന്നു.
ഇതുപോലെയുള്ള അഫർമേഷൻസ്, മൈൻഡ് സെറ്റ്, ബിസിനസ് റിലേറ്റഡായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന പോസിറ്റീവായ ഒരു വാട്സപ്പ് കമ്മ്യൂണിറ്റി ഞങ്ങൾക്കുണ്ട്. ആ ഫാമിലിയിലേക്ക് നിങ്ങളും വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഇന്ന് തന്നെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഈ ചാനൽ ഷെയർ ചെയ്യുക.